താമരക്കുളം ചത്തിയറ ശാന്തിനികേതൻ ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷിക സമ്മേളനം നടന്നു. മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ചികിത്സാ സഹായ വിതരണം, ആദരവ്, അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
താമരക്കുളം ചത്തിയറ ശാന്തിനികേതൻ ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് പലരും അത് നിർവഹിക്കുന്നത്. അത് വലിയൊരു പ്രശ്നമായി വന്നിരിക്കുകയാണ്. ഉന്നത അധികാരികൾ മുതൽ താഴേക്കിടയിലുള്ള ജീവനക്കാർ വരെ, അത് വലിയൊരു ഭാഗം, എല്ലാവരും അല്ലെങ്കിലും വലിയൊരു ഒരുപക്ഷെ ഭൂരിപക്ഷം കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി ചുമതലകൾ നിർവഹിക്കണമെന്ന് പറയുന്നവരോട് വിരോധമാണ്, അവരോട് വെറുപ്പാണ് ഉണ്ടാവുന്നത്.
ട്രസ്റ്റ് പ്രസിഡന്റ് പി ശശിധരൻ നായർ അധ്യക്ഷത വഹിച്ചു. ചികിത്സാ സഹായ വിതരണം മഹേഷ് മലരിമേലും വിജയികളെ ആദരിക്കൽ എൻ ശിവൻപിള്ളയും നിർവഹിച്ചു. ഇന്ത്യൻ ആർമിയിൽ ഡോക്ടറായി നിയമനം ലഭിച്ച അഞ്ജന എസ് നായരെ ചടങ്ങിൽ ആദരിച്ചു. N Gopinathan Pillai, K Rajan Pillai, K G Madhavan Pillai, Jamaluddin, S Raghunathan Pillai, S Sreeja, Arya Adarsh, Hari R Pillai തുടങ്ങിയവർ പങ്കെടുത്തു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Charummood.